ആദ്യം നമുക്ക് നമ്മുടെ മട്ടണിനുള്ള ഇത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമ്മുടെ എല്ലാ മസാലക്കൂട്ടുകളും കരയാമ്പു, നമ്മുടെ സ്റ്റാറ്, പട്ട, ഏലക്ക, കുറച്ച് ജീരകം ഇത്രയിട്ട് പട്ടയൊക്കെ തെറിക്കും കേട്ടോ. പട്ടയല്ല, നമ്മുടെ ഗ്രാമ്പുമൊക്കെ തെറിച്ച് വരുന്നുണ്ട്. അതൊക്കെ ഒന്നിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറുള്ളി അത്യാവശ്യം ഉണ്ടെങ്കിൽ എടുത്തത്. നമുക്ക് അധികം ചെറുള്ളി കിട്ടിയില്ല, കാരണം നമുക്കിവിടെ കിട്ടുന്ന ഷാലറ്റായിട്ട് എടുത്തേനെ. അപ്പോൾ അത് ചെറുള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ കൂടി കിടന്ന് വെന്ത് വരുമ്പോൾ മട്ടൺ ഉണ്ടല്ലോ, നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ അതേ അത്യാവശ്യം ഉള്ളി ഇങ്ങനെ കുറച്ചിട്ടോ, കുറച്ചൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അധികം മൂപ്പാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും ഓരോ പാങ്ങുണ്ടാവില്ല, അതൊക്കെ നമുക്കൊരു ആ ഒരു ഇത് വെച്ചല്ലേ നമ്മളെല്ലാവരും ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ജിഞ്ചറും ഗാർലിക്കും പച്ചമുളകും കൂടി GGG ginger garlic green chilli paste നമ്മൾ മിക്സിയിലിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് അരച്ചെടുത്തേക്കണേണ്. അതിട്ടിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അപ്പോൾ അത് സെറ്റായി വരുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ മട്ടൺ വേവിച്ചിട്ട്, മട്ടൺ കാണിച്ചു തരാം കേട്ടോ, എന്നാലും പറയണത് ഇതിനകത്ത് മട്ടൺ വേവിച്ചിട്ട് ആ വരുന്ന വെള്ളത്തിലാണ് നമ്മൾ അരി വേവിക്കാൻ പോണത്. അപ്പോൾ അതാണ് റൈസിന് ഇത്ര ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇതൊന്ന് ഇച്ചിരി നേരം ഇരുന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഇടയിൽ ഇച്ചിരി ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വളരാനായിട്ട് എളുപ്പമുണ്ടാവുമല്ലോ. ഉപ്പിട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പയ്യെ വറ്റി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ടും ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു അര ടീസ്പൂൺ അല്ല കാൽ ടീസ്പൂണൊക്കെ മതി കേട്ടോ മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് അതും ഇരുന്നിട്ട് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്ന് പയ്യെ ഒന്ന് ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി 2 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഇടാണ്. അത് ജസ്റ്റ് ആ കളറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഓൾറെഡി ചില്ലി നല്ല പച്ചമുളക്, എരിവുള്ള പച്ചമുളക് ഒരു 4 എണ്ണം ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. മറ്റേ ജിഞ്ചറും ഗാർലിക് അരച്ച കൂട്ടത്തിൽ പച്ചമുളക് 4 കൂടി അരച്ചായിരുന്നു. അതുകൊണ്ട് അത്യാവശ്യം എരിവ് അതും അതിൽ നിന്ന് കിട്ടും. ജസ്റ്റ് ഒന്നൊരു കളറും ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇടും. നമ്മളൊരു 2 കിലോ മട്ടനാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അത് ഇവന്മാർക്ക് മട്ടൺ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കൂടെയും കഴിക്കും. ഇച്ചിരി കഫ്സ ഉണ്ടാക്കാം, കുറച്ച് ഇങ്ങനെ മട്ടൺ ചോറ് റൈസ് നമ്മുടെ കുത്തിരി ചോറിൻ്റെ കൂടെ ചെറുതായിട്ട് റോസ്റ്റായിട്ട് എടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത്രയും ഇട്ടായി കഴിയുമ്പോൾ നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ മെയിൻ പണി കഴിഞ്ഞു. ഇനി എല്ലാം കുക്കറിനുള്ള പണികളാണ്. എല്ലാം കുക്കറിലിട്ട് കുക്കറിലിട്ട് ശരിയാക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സെറ്റായി. ഇതൊരു മിനിറ്റ് ഒന്ന് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ നമ്മൾ കുക്കറിലിട്ടിട്ടാട്ടോ മട്ടൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ മസാല കുക്കറിലേക്ക് ജസ്റ്റ് ഒന്ന് എടുക്കുവാണ് കേട്ടോ. കുക്കറിലിട്ടൊരു 5-6 വിസിൽ നമ്മുടെ കുക്കറിൻ്റെയും പിന്നെ മട്ടൻ്റെയും കിട്ടുന്ന മട്ടൻ്റെ ഇതൊക്കെ അനുസരിച്ച് വ്യത്യാസം വരുമല്ലോ. നമുക്കിവിടെ കിട്ടുന്ന മട്ടൺ അങ്ങനെ ഒട്ടും മണമോ ആ ഒരു മടുപ്പ് രുചിയൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റും നെയ്യൊക്കെ ഉള്ള മട്ടനാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ മട്ടനും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മട്ടണിലേക്ക് മസാല എല്ലാം കൂടെ ഒന്ന് ശരിക്കും പിടിപ്പിച്ചെടുക്കാം. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ വേകുന്നതിന് മുന്നേ. അപ്പം മല്ലിയിലയുടെ ഫ്ലേവർ അങ്ങ് ശരിക്കും ഇറങ്ങിക്കോളുമല്ലോ. മല്ലിയില ഒന്ന് പിച്ചിടുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടേക്കാം കേട്ടോ. ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു പറഞ്ഞേ ഞാനൊരു 5-6 വിസിലൊക്കെ ആയിട്ട് അടുപ്പിക്കാറ്. എന്നിട്ട് ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഓപ്പൺ ചെയ്യാറ്. അപ്പോൾ ഈ ഉള്ളിയിലും അതുപോലെ നമ്മൾ നേരത്തെ ഇട്ട ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി പേസ്റ്റിൻ്റെ ഒക്കെ വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യം വരാറില്ല കേട്ടോ. ഇവിടെ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങാറുണ്ട്. പിന്നെ വെള്ളം വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു, കാരണം വെള്ളത്തിൽ കിടന്നാണ് നമ്മൾ റൈസ് വേവിക്കാൻ പോകണം. അപ്പോൾ വെള്ളം കൂടി ഇറങ്ങി കൂടുതൽ വന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല നെയ്യുള്ള മട്ടനാണെങ്കിൽ നമുക്കത് ആ വെന്ത് തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മണം, ആ നെയ്യ് തന്നെ മണം കിട്ടി തുടങ്ങുമല്ലേ. ഇവിടുത്തെ മിക്കവാറും മട്ടന് അങ്ങനെയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മട്ടൺ നമുക്കിവിടെ കിട്ടുകയും ചെയ്യും. നമ്മളല്ല അങ്ങനെ പ്രത്യേകിച്ച് മണോ ടേസ്റ്റ് നമ്മൾ നിറച്ച് സെറ്റാക്കാം കേട്ടോ. അപ്പം ഞാൻ പറയേണ്ടത് ഇവിടെ ലാമ്പാണ് കിട്ടണേ എന്നിട്ട് മെയിനായിട്ട് മറ്റേ ആട്ടിൻകുട്ടിയാണെന്ന്. അയ്യോ ഇതിൻ്റെ വെയിറ്റ് ഞാൻ തപ്പട്ടെ. ആട്ടിൻകുട്ടീനെ കിട്ടുന്നത് അതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റും ആ ഒരു ഇതൊന്നും ഇല്ലാത്തതെന്ന് കേട്ടോ. അപ്പം നമ്മുടേത് ലാമ്പാട്ടോ, ഈ വെയിറ്റ് പാകാവത്തില്ല. ഓക്കെ സെറ്റ്. നമുക്കൊരു 6 വിസിലടിച്ച് കഴിയുമ്പോൾ തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ കഴുകി വെച്ച ബസ്മതി റൈസ് അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ 2 കപ്പ് റൈസ് എടുത്തേക്കുന്നത്. അപ്പോൾ 2 കപ്പിന് സാധാരണ ഞാനൊരു 5 കപ്പ് വെള്ളം ആണ് കൊടുക്കാറ്. എന്നിട്ട് അത് വെള്ളം വറ്റിച്ച് അങ്ങ് എടുക്കാട്ട് ചെയ്യാറ്. അപ്പോൾ കുറച്ച് ഓൾറെഡി ഞാൻ 2 കപ്പ് സാധാ വെള്ളം ഒഴിച്ചു. ഇനി ബാക്കിയത് മിക്കവാറും വെള്ളം നമുക്ക് നമ്മുടെ ലാമ്പ് വെന്ത് വന്ന് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കിയത്തെ എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നോക്കാവേ. അപ്പോൾ ഇത് കണ്ട നമ്മുടെ ലാമ്പ് നല്ല ആ മസാലയിലൊക്കെ കിടന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആ ലാമ്പിൻ്റെ വെള്ളം എടുത്ത് നമ്മുടെ റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ടേ. പൊടിക്ക് ഉപ്പ് കുറവുണ്ട്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്കിയെല്ലാം ഉണ്ട്, എരിവൊക്കെ ഉണ്ട്.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള, ആവശ്യമല്ല, നമുക്ക് അത്യാവശ്യം വെള്ളം കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വേവിക്കുമ്പോൾ വെള്ളം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച്, പക്ഷേ എനിക്ക് വെള്ളം ഒഴിച്ച് വേവിച്ച് കഴിയുമ്പോൾ ആ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടപ്പെടാറില്ല ലാമ്പിൻ്റെ. അതുകൊണ്ടാണ് ഞാൻ ആ വെള്ളം ആഡ് ചെയ്യാണ്ട് അതിൽ നിന്ന് തന്നെ വരുന്ന നെയ്യും വെള്ളമൊക്കെ കൂടിയിട്ട് ആ വെള്ളം എടുത്തിട്ട് നമുക്കൊരു 1-1.5 ഗ്ലാസ്സോളം വെള്ളം ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. ബാക്കിയത്തെ 2.5 ഗ്ലാസ്സാണ് നമ്മൾ പച്ചവെള്ളമായിട്ട് ആഡ് ചെയ്യുന്നത്. രണ്ടുമൂന്ന് കഷ്ണമൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. അത് അതിനകത്ത് കിടന്ന് റൈസിൽ കിടന്നതങ്ങ് വേവട്ടെ. ഇച്ചിരി കൂടെ വെള്ളം ഇതിൽ നിന്ന് ഊറ്റാനുണ്ട് കേട്ടോ, ഞാനത് ഊറ്റിയിട്ട് വരാം. നമ്മുടെ ഡ്രൈഡ് ലെമണും കൂടി ഇട്ടേക്കാം കേട്ടോ. ഞങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അതിന് ജസ്റ്റ് ഒന്ന് ഫോർക്ക് കൊണ്ട് ഒന്ന് കുത്തി കുത്തി ഇട്ട് കൊടുക്കും. അപ്പോൾ ശരിക്കും അതിൽ നിന്ന് അതിൻ്റെ ഫ്ലേവർ ഇൻഫ്യൂസ് ചെയ്തോളൂ നമ്മുടെ റൈസിലേക്ക്. ഞാൻ പറഞ്ഞില്ല, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അപ്പോൾ ഇനി റൈസ് വെന്തിട്ട് നമുക്ക് വന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മുടെ റൈസ് അവിടെ അത്യാവശ്യമായി വരണം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ലാമ്പ് ഒന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. അത് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, കാരണം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു എന്തായാലും കഴിക്കാമല്ലേ, ഒന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചി മാത്രം. വെളുത്തുള്ളി ഇച്ചിരി മുന്നിൽ കൂടുതലുണ്ട് കേട്ടോ. ആ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് അന്ന് വേറെ എന്തെങ്കിലും ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വെളുത്തുള്ളി വേണ്ടാന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ചെറിയ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ ലാമ്പ് നല്ല വെന്ത് നല്ല സെറ്റായി ലാമ്പിനെ ഒന്നെടുത്ത് പാൻ ഫ്രൈ ചെയ്യാം. ഇനി നോക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങാനും എരിവ് കുറവുണ്ടെന്ന് എങ്ങാനും തോന്നുവാണെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയോ അങ്ങനെ ആയിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, നമ്മൾ ഓൾറെഡി പച്ചമുളകും കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എരിവിനുള്ള ഇതൊന്നുമില്ല. അത് 2 മിനിറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പാൻ ഫ്രൈഡ് ആയിട്ടുള്ള മട്ടൺ റെഡി ആവും കേട്ടോ, ലാമ്പ് റെഡിയാവും. കണ്ടോ, ഭയങ്കര സിമ്പിളാട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ആ തുടക്കത്തിൽ ആ വഴറ്റിയത് മാത്രമേ വരണുള്ളൂ നമുക്ക് നമ്മുടെ ടൈം കൺസ്യൂമിങ് ആയിട്ട്. പിന്നെ നമുക്ക് ഒക്കെ വെന്ത് വെന്ത് വരാനുള്ള സമയം നമ്മുടെ അടുത്തുനിന്ന് പോകുന്നുള്ളൂ കേട്ടോ. ഇനി അങ്ങനെ നമ്മുടെ ലാമ്പ് നമ്മൾ പാൻ ഫ്രൈ ഒക്കെ ഒന്ന് ചെയ്തെടുത്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുപോലെ അരിയും റൈസും അവിടെ ശരിയായിട്ടുണ്ട്. ഇതിനെന്താ കപ്സാന്നാണോ majboos എന്നാണോ എന്തെന്ന് വിളിക്കണേ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ വളരെ ഈസി ആയിട്ട് ഞങ്ങൾ കഫ്സ കഫ്സ എന്ന് എപ്പോഴും പറയാറ്. ഉണ്ടാക്കാൻ പെട്ടെന്നൊന്ന് കഴിക്കാൻ തോന്നുമ്പോൾ കൂടുതലും നമ്മൾ നാട്ടിലെ ചോറും കറികളായിട്ട് ഉണ്ടാക്കാറ്, വല്ലപ്പോഴാണ് ഇങ്ങനെ ഉണ്ടാക്കാറ്. കണ്ടോ, നല്ല റൈസ് വിട്ട് വിട്ടൊക്കെ വന്ന് നല്ല റൈസായിട്ടിരിപ്പുണ്ട്. ടൊമാറ്റോ ചട്നിയും കൂടെ ഉണ്ട് കേട്ടോ. ടൊമാറ്റോ ചട്നി ഞാൻ ഇച്ചിരി കൊറിയാണ്ടർ ലീഫ് ചേർത്ത് കൂടിപ്പോയി, അതുകൊണ്ട് പക്ഷെ നല്ല ടേസ്റ്റാണേ. അതുകൊണ്ട് കളർ അത്ര ചുമപ്പ് വന്നില്ല. അപ്പം നമ്മുടെ റൈസും നമ്മുടെ ലാമ്പ് കണ്ടോ, നല്ല മുഴുത്തെല്ലും ഇതൊക്കെ നെയ്യൊക്കെയുള്ള ലാമ്പും ഇച്ചിരി ചട്നിയിലും കൂടെ അങ്ങ് മുക്കിയിട്ട് കഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല റൈസിന് നമ്മൾ വേറെ നെയ്യൊന്നും ചേർത്തില്ലേ, നമ്മൾ ആ ലാമ്പിന്റെ വെള്ളത്തിൽ നിന്ന് വന്ന വെള്ളത്തിൽ ഞാൻ കാണിച്ചില്ല, അതുപോലെ അങ്ങ് വേവിച്ചു കേട്ടോ. പക്ഷെ നല്ല കിടു സാധനമാണ്, കിടു സാധനം. ആഹാ, അതിന്റെ കൂടെ ഇച്ചിരി നാരങ്ങ ഉപ്പിലിട്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും പിക്കിൾഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഇല്ലേ, ക്യാരറ്റ് അങ്ങനെ എന്തെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാവട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിൽ നമ്മൾ കുഴിമന്തി കഴിക്കണ പോലത്തെ റൈസിന്റെ ടേസ്റ്റും പൊളിച്ചു.